ഗൈസ്, അപ്പോൾ നമ്മൾ ചലഞ്ച് വഴി പിന്നെയും വന്നിട്ടുണ്ട്. ആ ഡിനോസറിൻ്റെ മേലിലോട്ട് നമ്മൾ സെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. മേലിൽ കയറിയിരിക്കണമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും ഇപ്പോൾ ഈ ഒരു ഡ്രോണിനകത്തോട്ട് പോകുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് എല്ലാവരും മനസ്സിലാക്കുന്നു ഗൈസ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ വല്ല ബൈക്കിലോ കാറിലെല്ലാം പോകേണ്ടി വരും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മൾ അടുത്ത ഒരു പ്ലാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വേറെ അടുത്ത ഡിനോസറിനെ ഡൈനോ ഡൈനോസറാ കുട്ടി ഡിനോസറാ എല്ലാം വരുമെന്ന് നോക്കാം. വീഡിയോ ലൈക്ക് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്യാനും നിങ്ങൾ മറന്നു വെച്ചും ചെയ്തേക്കുക. ഇത് അടുത്തതും ഓരോ ഡിനോസർ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിവിടെ ഈ ഒരു ഇതിൽ പോയിട്ട് കാര്യമില്ല ഗൈസ്. അപ്പോൾ ഇതിൻ്റെ മേലിലോട്ടൊന്നും സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതൊരു ഈ ഒരു ഇതിവിടെ ഒരു ചലഞ്ച് ഇവിടെ മാറ്റിയിട്ട് വേറെ ചലഞ്ചിലോട്ട് പോകാം. അപ്പോൾ ഇതുപോലത്തുള്ള അടിപൊളി വീഡിയോസ് കിട്ടാൻ വേണ്ടി like and share and subscribe. Maximum video share ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മൾ ചുമ്മാ റോക്കറ്റ് റാഞ്ചർ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പായി പായിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരെ ആകർഷിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്, പക്ഷേ അത് നടന്നില്ല. അപ്പോൾ നമുക്ക് നൈസായിട്ടൊരു ചീറ്റ് കോഡങ്ങ് അടിക്കാം. ബൈക്ക് വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഗൈസ് ഈ ഒരു ബൈക്ക്? ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം. അപ്പോൾ ഏതെങ്കിലും ഡിനോസറിനെല്ലാം കാണണോ ഇല്ലേ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഗൈസ് കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.